ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ പെട്ടെന്ന് തന്നെ ചെയ്തെടുത്തൊരു വർക്കാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഡ്രസ്സാണ് ഇന്ന് കാണിക്കണത്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തതായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ചെയ്തതാണ്. ഇപ്പോൾ മെറ്റീരിയൽസ് എടുത്താൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് പിറ്റേ ദിവസം കൊടുത്തു കേട്ടോ. അപ്പോൾ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പോൾ സിമ്പിളായിട്ട് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ സിമ്പിളായിട്ട് തന്നെ ചെയ്തത്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് കേട്ടോ വാങ്ങിച്ചത്. ഇതിലൊരു വൈറ്റ് ലേസ് ഉണ്ടായിരുന്നു, അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വേണ്ടി മേടിച്ചതല്ല അത്. അപ്പോൾ ഞാനിത് ഈ ഒരു സിൽവർ കളറ് ലേസാണ് കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. ഇതാണ് ഇതിൽ ഫുള്ളായിട്ടും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സിമ്പിൾ തന്നെ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അത്രയും സിമ്പിളായിട്ട് തന്നെയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ബഡ്ജറ്റും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊതുക്കിയിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽസ് എന്താണ്, ജോർജറ്റാണ്. ടോപ്പും പാൻറ്റും ഷോളും സെയിം കളർ തന്നെയാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ അതിനെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ ലൈനിങ് എടുത്തത് ക്രേപ്പായിരുന്നു. അപ്പോൾ ഇതിനെല്ലാത്തിനും കൂടിയിട്ട് ഞാൻ ജോർജറ്റിൻ്റെ മെറ്റീരിയൽ 7.5 മീറ്ററാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ടോപ്പും പാൻറ്റും ഷാളും മൂന്നും ചെയ്യാനായിട്ട് 7.5 മീറ്ററാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഫ്രണ്ട് ആലിയക്കട്ടായിരുന്നു കേട്ടോ മോഡൽ. അപ്പോൾ പെട്ടെന്നുള്ള വർക്കായതുകൊണ്ട് തന്നെ ഞാൻ നമ്മുടെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ചെയ്യണതും അതുപോലെ തന്നെ ഫൈനൽ ലുക്ക് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. കട്ടിങ് സ്റ്റിച്ചിങ് ഒന്നും ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുത്തിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ആക്കിയിട്ട്. അപ്പോൾ അതൊക്കെ ഈ ഡ്രസ്സിൻ്റെ നല്ല നമുക്ക് മൊത്തത്തിൽ കുറച്ച് വർക്ക് കൂടുതലും പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാൻ കുറച്ച് ബിസി ആയതുകൊണ്ടാണ് നമ്മുടെ വീഡിയോസൊക്കെ കുറച്ച് ഇതായത്. എന്നാലും ഞാൻ ഷോർട്സ് ഇടയ്ക്ക് ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഷോളിൻ്റെ നാല് ഭാഗത്തായിട്ട് ഞാൻ ലേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്താണ് ടോപ്പിനും ഷോളിനും ലേസ് കൊടുക്കാനായിട്ട് മൊത്തത്തിൽ ഞാൻ 9 മീറ്ററാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ 1 മീറ്റർ എക്സ്ട്രാ വന്നിട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല, വേറെ എന്തെങ്കിലും ഡ്രസ്സിന് ഞാൻ വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതാ ഇതിൻ്റെ നെക്കൊക്കെ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ സ്ലീവിലും ഷോളിലും ഞാൻ കുറച്ച് വൈറ്റ് സ്റ്റോൺസ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ യോക്കിൽ കൊടുക്കണം വിചാരിച്ചു, പക്ഷെ അത് യോക്കിലും കൂടി ആയി കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഹെവി ആയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഷോളിലും രണ്ട് സ്ലീവിലും മാത്രമാണ് വൈറ്റ് സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കൽ കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ പാക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് എന്താണ് സിമ്പിളായിട്ട് ചെയ്തതാണ്. അപ്പോൾ കുറച്ചും കൂടെ വർക്ക് വേണ്ടവർക്ക് ഈ മോഡൽ നോക്കിയിട്ട് വേറെ എന്തെങ്കിലും എക്സ്ട്രാ കൊടുക്കണമെങ്കിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ അവൾക്കിത് മതി പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ ചെയ്തെടുത്തത്. അപ്പോൾ ഇന്ന് നമ്മുടെ ഈ ഒരു ഡ്രസ്സിൻ്റെ ഡീറ്റെയിൽസ് ഇത്രയാണ്. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Thank.